ഹായ് ഫ്രണ്ട്സ്, വളരെ ഭംഗിയുള്ളൊരു ഭൂപ്രദേശമാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. ചെർപ്പളശ്ശേരിയിൽ നിന്നും ഒറ്റപ്പാലം റൂട്ടിന് തൃക്കടീരി എന്ന് പറയുന്ന സ്ഥലത്ത്, തൃക്കടീരിയിൽ നിന്നും ഉള്ളിലോട്ട് അമ്പലപ്പാറ റൂട്ടിന് പോകുമ്പോൾ ആ റൂട്ടിലൂടെ നമ്മൾ സഞ്ചരിക്കുമ്പോൾ കാണുന്ന വളരെ മനോഹരമായ ഒരു ഭൂപ്രദേശമാണിത്. മൺസൂൺ ആയതോടുകൂടി ഈ ഒരു ഭൂപ്രദേശം പച്ചപ്പിന്റെ ഉച്ചകോടിയിലെത്തി നിൽക്കുന്ന ആ ഒരു സമയം തന്നെയാണിത്. ആർക്കും കുറച്ച് സമയം നോക്കി നിൽക്കാൻ തോന്നുന്ന ഈ ഏരിയ. ഈ വഴിയിലൂടെ സഞ്ചരിച്ചപ്പോൾ ഞങ്ങളും കുറച്ച് സമയം അവിടെ സ്പെൻഡ് ചെയ്തു.